കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് കണ്ടിട്ടുണ്ട്, ഇപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സംഭവം നല്ലൊരു കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ കാണാത്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനോടാണ് കാണിക്കുന്നത്. ഇതാണ് ഐറ്റം. ഓക്കെ, നമ്മുടെ മടക്ക് ഹാജ് കണ്ടോ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ, ഇതാണ് ഐറ്റം. നല്ല മടങ്ങി മടങ്ങി ഇരിക്കുന്ന ഒരു പഴയകാല ഡെഡിക്കേറ്റഡ് പലഹാരമാണ് കേട്ടോ. ഡെഡിക്കേറ്റഡ് പലഹാരമാണ്. നല്ല ഫേമസ് ആയിട്ടുള്ള അമ്പലങ്ങളിലും അതിനൊക്കെ തന്നെ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ വിൽക്കപ്പെടുന്ന ഒരു കിടിലം ഒരു ഐറ്റമാണിത് കണ്ടോ. സംഭവം ഒരു കിടിലം ഐറ്റമാണ്. ഓക്കെ, നമ്മൾ വർക്കല ശിവഗിരി അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലെ ഉത്സവത്തിനൊക്കെ കൊണ്ടുവന്ന് വിൽക്കപ്പെടുന്ന ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ബാക്കി നമ്മൾ കുപ്പിയിലേക്ക് തന്നെ നിറച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഒരു പ്ലേറ്റ് നമുക്ക് ഉണ്ടാക്കാനുണ്ട്. ഓക്കെ, നമ്മുടെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പഴയകാല, ഒരുപാട് പഴയകാല, നമ്മൾ സ്വാതന്ത്ര്യ ദിനത്തിനൊക്കെ മുന്നേ ഉള്ള കാലഘട്ടങ്ങളിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡെഡിക്കേറ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കൂടെ കാണുക. ഇത് നല്ല കിടിലമാണ്. അപ്പോൾ എൻ്റെ കാണാത്ത ഫ്രണ്ട്സിന് വേണ്ടി ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിക്കുകയാണ് സംഭവം കേട്ടോ. ഏകദേശം തീരാറായി. ഓക്കെ, അപ്പോൾ അത് ഇനി നമുക്ക് ഇതിന് ഒരു പ്ലേറ്റും കൂടെ മാത്രമേ അതിന് ബാക്കിയുള്ളൂ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള എല്ലാ വീഡിയോസും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക കണ്ടോ. ഇതാണ് ഈ ഐറ്റം. ഓക്കെ, മടക്ക എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ മടങ്ങി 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 ഇരിക്കും കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ, ഫുള്ള് മടക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഇതാ ഇവിടെ ഉണ്ട് കണ്ടോ, ഫുള്ള് മടക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ അടുക്കളയിൽ കിടക്കുന്നതും അതാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ് ഗൈസ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, വ്യൂസ് കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്, ഒരുപാട് വ്യൂസ് വരുന്നുണ്ട്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അത് കാര്യമായിട്ട് എടുക്കരുത് ആരും. എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കിടിലം ഒരു പഴയകാല ഡെഡിക്കേറ്റഡ് പലഹാരമാണ്. നല്ലൊരു സ്വീറ്റാണ് കേട്ടോ, കിടിലമാണ്. നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും വന്നാൽ കൊടുക്കാനും അങ്ങനെ ഫ്രണ്ട്സിന് കൊടുക്കാനും ഒക്കെ കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഇതേപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ കൂടുതലും ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് പോയിട്ട് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റങ്ങൾ. അപ്പോൾ ഇതിൻ്റെ പേരാണ് മടക്ക് ഹാജ്. ഈ മടക്ക് ഹാജ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ മടക്ക് ഹാജ് എന്ന പേര് ഞാൻ പറഞ്ഞത് ട്രിവാൻഡ്രക്കാരാണ് മടക്ക് ഹാജ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് അങ്ങോട്ട് കൊല്ലം, പത്തനംതിട്ട അങ്ങോട്ട് പോകുന്തോറും ഇതിൻ്റെ പേര് മാറ്റം വരും കേട്ടോ. അപ്പൊ അവിടെ എന്താണെന്ന് പറയുന്നത് എന്നുള്ളത് എനിക്കും വലിയ പിടിയില്ല. പക്ഷെ ട്രിവാൻഡ്രം കൊല്ലം സൈഡിലെ മടക്ക് ഹാജ് തന്നെയാണ് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് ഐറ്റം കണ്ടോ, നല്ലൊരു കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ, നമുക്കിതാ ഇനി ഇത് കോരാം. അപ്പൊ നമുക്കിത് കോരി നമുക്കിതാ ഈ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. സംഭവം നല്ലൊരു വെടിക്കെട്ട് ഐറ്റമാണ്. അപ്പൊ എല്ലാവരും കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ സംഭവത്തിന്റെ A to Z, A മുതൽ ഇസഡ് വരെ എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ, അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഒരുപാട് പാർട്ടുകൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഇതിൻ്റെ പേര് മടക്ക് ഹായ് കേട്ടോ.
കണ്ടോ, ഇതാണ് കംപ്ലീറ്റ് ആയിട്ട് കണ്ടോ മടങ്ങി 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 ഇരിക്കുന്ന ഒരു ഐറ്റമാണ് മടക്ക് ഹാജ്. അപ്പൊ ഇതിൽ അകത്ത് തന്നെ നമ്മൾ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ആഡ് ചെയ്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ പഞ്ചസാര പാനി കാച്ചാത്തത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര പാനി കാച്ചണം. നമുക്ക് ചില സമയങ്ങളിൽ ഇതിൽ മധുരം ആഡ് ചെയ്തില്ലെങ്കിൽ നമുക്ക് പഞ്ചസാര പാനി കാച്ചി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ കാണിച്ചിട്ടുണ്ട് നമ്മുടെ മധുരം ഏകദേശം ഒരു 10 സ്പൂൺ മധുരം, 10 സ്പൂൺ പഞ്ചസാര നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പഞ്ചസാര പാനി കാച്ചാതെ ഇതിങ്ങനെ ഇത്രയും നീറ്റായിട്ടിരിക്കുന്നത് കേട്ടോ ഗേസ്. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും കാണുക, support കേട്ടോ. അതങ്ങനെ എല്ലാവരും ഹായ് പറഞ്ഞേ. എല്ലാ പ്രാവശ്യങ്ങളിലും എനിക്ക് ഇതാ കഴിഞ്ഞ പ്രാവശ്യം മാത്രമാണ് ഇത്തിരി കുറവ് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം ഇത്തിരി കുറവ് തന്നെയായിരുന്നു. പക്ഷേ വേറെ എല്ലാ പ്രാവശ്യം എനിക്ക് ഒരുപാട് ഹായ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേരെന്നെ support ചെയ്തു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ നിങ്ങൾക്ക് വേണ്ടി ഒരു ഡെഡിക്കേറ്റഡ്, പഴയകാല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളത് ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലമാണ് സംഭവം, സൂപ്പറാണ്. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ മടക്ക് ഹാജ് കേട്ടോ. കംപ്ലീറ്റ് മടങ്ങിയിരിക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. നമുക്കത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കിട്ടൽ വെച്ചാൽ കിട്ടലുണ്ടോ, ഒന്നൊന്നര ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ ആരെന്താ ഒന്ന് ഹായ് പറയാത്തെ? എനിക്ക് സാധാരണ ഒരുപാട് ഒരുപാട് ഹായ് വരുന്നില്ല കേട്ടോ. എണ്ണ ചൂടായിരിക്കുന്ന തിളച്ച എണ്ണയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഇങ്ങനെ ഇടുമ്പോൾ തീർച്ചയായിട്ടും സൂക്ഷിക്കുക, കയ്യിൽ ഇടരുത്, പൊള്ളും. കാരണം നന്നായിട്ട് തിളച്ച എണ്ണയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാൽ പാർട്ടായിട്ട് ചെയ്തതാണ്, മൂന്നാൽ ഭാഗമായിട്ട് ചെയ്തു. അപ്പോൾ എണ്ണ അത്രയ്ക്ക് നന്നായിട്ട് തിളച്ച് കിടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് സൂക്ഷിച്ചിട്ട് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും support ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നുണ്ട് യെസ്, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എന്നെ വിളിക്കുക. ഓക്കെ യെസ്, നമുക്ക് വ്യൂസ് കണ്ടമാനം വരുന്നുണ്ട്, ഒരുപാട് ഒരുപാട് വ്യൂസ് വരുന്നുണ്ട്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നേരെ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. കിടിലമാണ്, അടിപൊളി ഒരു ഐറ്റം കേട്ടോ, സൂപ്പറാണ്. ഇനി നമുക്ക് ഇനി ഇത്രയും കൂടെ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സംഭവം നല്ലൊരു പൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ് സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരാണ് മടക്ക് ഹാജ്. അപ്പോൾ അതാ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത് അവിടെ ഇരിപ്പുണ്ട് കണ്ടോ കണ്ടോ. ഓക്കെ, ഇനി നമുക്കിത് കുപ്പിയിലേക്ക് നിറയ്ക്കാൻ വേണം. ഇത് തണുത്ത് പോകുന്നതിന് മുന്നേ കുപ്പിയിൽ നിറയ്ക്കണം. ചൂടുന്ന് നോക്കാം, തണുത്തല്ലേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പ്ലേറ്റ് കുപ്പിയിലേക്ക് നിറയ്ക്കാം. നമ്മൾ കുപ്പി നിറയെ ഇതാണ് ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് ഐറ്റം കണ്ടോ, കുപ്പി നിറയെ ഉണ്ട്. അപ്പോൾ ദാ ഇതിലേക്ക് നമുക്ക് നിറച്ചു കൊടുക്കാം. നല്ല കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളി ഒരു ഐറ്റം കേട്ടോ, കിടിലമാണ്. എല്ലാവരും ഒന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. സംഭവം ഒരു കിടിലം ഐറ്റം കേട്ടോ. അതുപോലെ നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എന്നെ കൂടി വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം കിടിലം കേട്ടോ, അടിപൊളിയാണ് കണ്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം. ഇതിന്റെ പേരാണ് മടക്ക് ഹാജ്. ഈ തിരുവനന്തപുരംകാരാണ് മടക്ക് ഹാജ് എന്ന് പറയുന്നത്. അങ്ങോട്ട് എറണാകുളം അതങ്ങനെ കൊച്ചി സൈഡിലൊക്കെ പോകുന്നതോറും ഇതിന്റെ പേര് മാറും കേട്ടോ, തീർച്ചയായിട്ടും മാറും. അവിടെ ഉള്ള ഫ്രണ്ട്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്ത് പറയുന്നതെന്ന് കമന്റ് ചെയ്യാമോ? അതിനൊക്കെ നിങ്ങൾ ആരും എനിക്കൊരു ഹായ് തരുന്നില്ലല്ലോ, എല്ലാവരും ഒന്ന് ഹായ് തന്നെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ഇതാണ് ഐറ്റം കേട്ടോ. കിടിലമാണ്, അടിപൊളി സംഭവം കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യണം. യെസ്, നമ്മളിതാ ഇതിൻ്റെ A to Z കാര്യങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇത് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നതിൻ്റെ ഒരു മെയിൻ കാരണം തന്നെ അതാണ്. കാരണം നമുക്ക് പുറമേ നോക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ള വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് വരുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി ഒരു ഐറ്റം കേട്ടോ, ഐറ്റമാണ് നല്ല പഴയകാല ഒരു ഡെഡിക്കേറ്റഡ് ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്ക് ശിവഗിരി അങ്ങനെയുള്ള എല്ലാ എന്താ പറയുക സ്ഥലങ്ങളിലും നമുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതായത് നമുക്ക് ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങൾ ശിവഗിരി, ശാർക്കര അങ്ങനെയൊക്കെയുള്ള എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഇത് അവൈലബിൾ ആണ്. എപ്പോഴും കിട്ടൂല, ഉത്സവം നടക്കാൻ മാത്രമാണ് ഈ ഐറ്റംസ് വരുന്നത് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. സംഭവം നല്ല വെടിക്കെട്ട് ഐറ്റമാണ്. വെടിക്കെട്ടെന്ന് വെച്ചാൽ വെടിക്കെട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാണ് ഐറ്റം കേട്ടോ. ഫുള്ള് മടക്കാണ് കേട്ടോ. മടക്ക് മടങ്ങി മടങ്ങിയിരിക്കുന്ന നമ്മളെ മടക്ക് ഹാജ് എന്നാണ് പറയുന്നതിന്. ഈ മടക്ക് ഹാജ് എന്ന് പറയുന്നത് ട്രിവാൻഡ്രം ലാംഗ്വേജ് ആണ് കേട്ടോ. മടക്ക് ഹാജ് അങ്ങോട്ട് പോകുന്തോറും എറണാകുളം സൈഡൊക്കെ പോകുന്തോറും ഇതിൻ്റെ പേര് മാറും കേട്ടോ. അപ്പോൾ അവിടെ ഉള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. കണ്ടോ, ഇതാണ് ഐറ്റം കണ്ടോ. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ, അടിപൊളിയാണ് കണ്ടോ. ഇതാണ് ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഫുൾ A to Z നമ്മുടെ ചാനലിലുണ്ട്. നമ്മളിപ്പോൾ ലൈവ് ചെയ്തു, ഇതിൻ്റെ പ്രീവിയസ് വീഡിയോസ് നോക്കിയാൽ മതി കേട്ടോ. അതായത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പൊട്ടിക്കാം. ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ ചൂടാനാണ്. അപ്പം തണുത്തതാ ഇതിൻ്റെ അകത്തുണ്ട്. അതൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു, കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇളവി ഇതാ കയ്യിൽ വീഴും കേട്ടോ. ഇത് നല്ല ചൂട് തിളച്ചിരിക്കുന്നുണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞാൻ തണുക്കുമ്പോഴത്തേക്ക് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ, നല്ല കിടിലമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കാണാൻ കേട്ടോ, വേറെ ഒന്നും വിചാരിക്കില്ലേ കേസ്. ഓക്കെ, നമുക്കിത് ഇങ്ങോട്ട് തന്നെ വരാം. സംഭവം നല്ല ഒരു അടിപൊളി ഒരു ഐറ്റം കേട്ടോ, കിടിലമാണ്, ഡെഡിക്കേറ്റഡ്. പണ്ടത്തെ കാലത്ത് 1930 കാലഘട്ടങ്ങളിൽ 20 കാലഘട്ടങ്ങളിലൊക്കെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു ഐറ്റമാണിത്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പോൾ നമ്മുടെ അടുപ്പിലിതാ ഇങ്ങനെ എണ്ണ തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ മുറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞു, നമ്മളെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത് ഈ കുപ്പിയിലേക്ക് നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഏകദേശം ഇത്ര കിട്ടി. നമുക്ക് ഏകദേശം ഒരു അരക്കുപ്പി ഇതും കൂടെ ഒന്ന് ഫുള്ളാകുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം അരക്കുപ്പി പലഹാരം വരും. അപ്പം ഇത് നമ്മളെ പലഹാര പെട്ടിയാണ്.
അപ്പോൾ ഇതിനകത്താണ് നമ്മൾ എല്ലാ പലഹാരങ്ങളും സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. മിച്ചർ, ചിപ്സ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും, മിച്ചർ, ചിപ്സ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും. പിന്നെ അതിനൊക്കെ എന്താ പറയുക, പലഹാരങ്ങളായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാം ഇതിനകത്താണ് സ്റ്റോർ ചെയ്യുന്നത് കേട്ടോ. ഈ കുപ്പിക്കകത്താണ് സ്റ്റോർ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മടക്ക് ഹാജ്. അപ്പോൾ ഇതിൻ്റെ A to Z കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക. അതൊക്കെ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അതിനകത്ത് ഒരുപാട് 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 ഐറ്റംസ് ഉണ്ട് കേട്ടോ. കേക്ക് ഉണ്ടാക്കുന്നതായാലും അതിനൊക്കെ എന്നാ എന്താ പറയുക, ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നത്, കേക്ക് ഉണ്ടാക്കുന്നത്, ബട്ടർ കുക്കീസ് ഉണ്ടാക്കുന്നത്. ബട്ടർ കുക്കീസൊക്കെ കിട്ടിലമായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ബട്ടർ കുക്കീസൊക്കെ അതൊക്കെ നമുക്ക് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെ വരാം കേട്ടോ. നമുക്കതാ ഇനി കുറച്ച് സമയം കൂടെ എടുക്കും ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിൻ്റെ നിറം മാറണം. ഇതിൻ്റെ നിറം മാറിയിട്ട് ഈ ഒരു നിറത്തിലേക്കായി മാറണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. ഞാൻ മിക്കവാറും നമ്മളെ ലൈവ്സ് എല്ലാം ചെയ്യുന്നത് 11-12 മിനിറ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ കാരണമുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ അതാണ് താല്പര്യം കൂടുതൽ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാട്ട് പാട്ട്. Okay, bye.